ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഒന്നും വിചാരിക്കണം കേട്ടോ, ഞാൻ ഷോൾ മാക്സിൻ്റെ വീഡിയോ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ഓഫർ ഞാൻ തരികയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് പുതിയ മോഡൽ അറുപത് സൈസ് മാക്സിയാണ്. അപ്പോൾ എന്താണ്, ഇന്ന് ഇരുപത്തിനാല്, നാളെ വൈകുന്നേരം അടുത്ത വീഡിയോനോട് കൂടി ഇത് ഇരുന്നൂറ്റി എൺപത് തന്നെ ആകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ മാത്രമാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് അറുപത് സൈസ് ശാലുദിൻ്റെ ചെസ്റ്റ് വീതി. പിന്നെ ഗിവ് അവേൻ്റെ വിന്നർ തിരഞ്ഞെടുക്കാത്തത് ഒന്നുമല്ല, കുറേ ആൾക്കാരെ പേരൊക്കെ എഴുതി ഉണ്ടാക്കണം. എൻ്റെ മുഖം ആകെ ചെറിയൊരു പണി കിട്ടിയതാണ്. ചെറിയ ആൾക്കാരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പണി വരും എന്നുള്ളത് അറിയില്ല. അപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളി പ്രിൻ്റാണ്, ബ്ലാക്കാണ്, ബ്ലാക്ക് റെഡ്. ഇത് നാൽപ്പത്തി ആറ് കടി, ഇതൊന്ന് നോക്കുക, ഇത് നാൽപ്പത്തി ആറ്. ഇതിൻ്റെ സൈസ് എത്ര ഉണ്ടെന്ന് പറഞ്ഞു തന്നാൽ മതി. കാരണം ഇതിന് ചെസ്റ്റ് ആ ആറ് കണ്ടമാനം പീസുണ്ട്.
ടാബാണ്ടി.
എത്ര പീസ് വേണമെങ്കിലും ഇതട്ടോ. ഇവിടെ ഈ അട്ടികൾ മൊത്തം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇരുപത്തിനാല്, നാൽപ്പത്തി എട്ട്, ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതിയുണ്ട്. പക്ഷേ ഇവിടേക്കൊരു ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ. ഈ ഇവിടെ ഒരു ചെറിയൊരു ഷേപ്പ്. അപ്പം അതാണ് ഒരു കൺഫ്യൂഷന്. ഇരുപത്തിനാല് ചെസ്റ്റ് ചെസ്റ്റ് സൈസ് ഉള്ളവര് ഇത് എടുത്ത് വെച്ചോളാ, ഇനി അടുത്ത വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചുമ്പോൾ കിട്ടൂല. അപ്പോൾ ഇരുപത്തിനാല് ചെസ്റ്റ് ഇരുപത്തിനാല് ഹിപ്പ് സൈസ് ഉള്ളവർ മാത്രം എടുത്താൽ മതി. അറുപത് ലെങ്ത്ത്, മുക്കാൽ സ്ലീവ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. എത്ര പീസ് വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാക്കണം, അടുത്തത് ഇതാക്കണം, അടുത്ത കളറ് ഇതാക്കണം. ബ്ലാക്കിൽ ഒരു സിബ് വരുന്നുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. ഇതാക്കണം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തൊരു കളറ് ഇതാക്കണം കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതാണ്. ഇനി അടുത്തൊരു കളറ് അടിപൊളി കളറാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്. അടിപൊളി കളറ്, അടിപൊളി കളറ് എന്ന് തന്നെ പറയാം. അടിപൊളി കളറ് ഇതാക്കണം കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ എത്ര പീസ് പീസ് വേണമെങ്കിലും സെയിലാക്കാനുള്ളവർക്കൊക്കെ വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണം, കണ്ടില്ലേ? ഇതിൽ കുറച്ചും കൂടി പീസ് ബാക്കിയുണ്ട് കേട്ടോ. ഇതാക്കണം, ഈ ഒരു ഇതിന് ഈ പ്രിൻ്റാണ് വരുന്നത്.
പിന്നെ ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഇതിൽ ഓരോ ഒരു ഓരോ സെറ്റും ഉണ്ട് കേട്ടോ. പിങ്ക് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്, പീച്ച് രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്, രണ്ട് പീസില്ല കേട്ടോ, ഒരു പീസ്. ബ്ലൂ ഒന്ന്. മാറ്റി വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിലർ പറയും ഒരു അഞ്ച് പീസ് വേണം, അല്ലെങ്കിൽ ഒരു ആറ് പീസ് വേണം അറുപതിൽ, ഞാൻ നാളെ പൈസ ഇട്ട് തരാം, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസും കൂടി വന്നിട്ട് ഞാൻ എടുക്കുള്ളൂ എന്ന് പറയണവരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എടുക്കുന്നതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് തരണം കേട്ടോ. ഇപ്പോൾ എടുക്കുന്നതിൻ്റെ പേയ്മെൻറ്റ് ഇപ്പോൾ ചെയ്ത് തന്നാലേ നമ്മൾ മാറ്റി വെക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും, പിന്നെ അവരത് വേണ്ടെന്ന് പറഞ്ഞു പോകും. അപ്പോൾ രണ്ട് ദിവസം പിന്നെ അടുത്ത വീഡിയോ ഇടുമ്പോൾ ഈ വീഡിയോസ് ഇതൊന്നും വേണ്ട കേട്ടോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ബാലൻസ് വരുന്നതാണ്. അപ്പോൾ ഇതിന് പേയ്മെൻറ്റ് എന്തായാലും ഇട്ടെന്നാലേ നമ്മൾ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്കും ഇതും ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നത് ഇഷ്ടം പോലെ പ്രിൻറ്റുകളുണ്ട് കേട്ടോ. പ്രിൻ്റെല്ലാം ഇഷ്ടം പോലെ കളറുകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ രണ്ട് മൂന്ന് ദിവസം ഇടണില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്നുള്ളത് ഹോൾസെയിലേക്ക് നമ്മൾ ഇൻഷാല്ല പുതിയ മോഡലുകൾ കൊണ്ടുവരും. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ അടിയിൽ ഇത് കൂടി ഒന്ന് സെയിലാക്കട്ടെ. തീരെ വയ്യ, മുഖം കൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ വയ്യ. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഗുളികൻ്റെ റിയാക്ഷനാണെന്ന് വിചാരിച്ചത്, പക്ഷേ ഇത് അതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാണുണ്ടാകും. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതിങ്ങനെയൊന്നുമല്ല, വേറെ എന്തോ ഒരു കോലാണ് അല്ലേ. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ.